എസ് ഐ ആയതിനു ശേഷം നന്ദന അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. എന്താടോ നന്ദു, താൻ കാണണമെന്ന് പറഞ്ഞ് തന്റെ മുഖത്തെന്താ ഒരു സങ്കടം പോലെ എന്നനി ചോദിക്കുന്നുണ്ട്. എന്റെ സങ്കടം മൊത്തം നിന്നെക്കുറിച്ച് ഓർത്താ അനി, നിനക്ക് ചേർന്ന ഒരു പെണ്ണൊന്നുമല്ല ആ അനാമിക. അങ്ങനെ നന്ദു പറയുമ്പോ എന്താ പെട്ടെന്നിങ്ങനെ ഒരു അഭിപ്രായം? നിനക്ക് അവളെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നടന്നു കാണാൻ ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്നത് നിനക്കല്ലേ എന്ന് ചോദിക്കുവാണ് അനി. പെട്ടെന്ന് അഭിപ്രായം മാറ്റിയതൊന്നുമല്ല അനി, ഞാൻ ഈ യൂണിഫോം ഇട്ട ശേഷം ഞാൻ അവരെക്കുറിച്ച് അന്വേഷിച്ചു. നിന്റെ ഭാര്യയെ പറ്റിയാ ഞാൻ ഈ പറയുന്നേ. അവള് നമ്മൾ വിചാരിക്കുന്നത് പോലെ കോടീശ്വരി ഒന്നുമല്ല അനി, വെറും ദരിദ്രവാസികളാ. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങളുമായി മുങ്ങിയ ആളാ അവളുടെ ഡാഡി എന്നൊക്കെ നന്ദു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനാമികയുടെ അച്ഛൻ വേണു അങ്കിള് ഇയാൾ ഇത്തരക്കാരനായിരുന്നോ? ഇത് ഞാൻ മുത്തശ്ശനെ ഇപ്പൊ തന്നെ അറിയിക്കും നന്ദു, നീ വാ എന്ന് അനി പറയുമ്പോ അനി വേണ്ട, മുത്തശ്ശന് വയ്യാതിരിക്കുവല്ലേ, കള്ളന്മാരുടെ കുടുംബത്തിൽ നിന്നുമാണ് കൊച്ചുമകൻ പെണ്ണ് കെട്ടിയതറിഞ്ഞ അദ്ദേഹം ആകെ തകർന്നു പോവില്ലേ, നീ ഒന്ന് സമാധാനം പാലിക്ക് എന്നൊക്കെ നന്ദു അവനെ ഉപദേശിക്കുന്നുണ്ട്. അവരുടെ സംസാരമൊക്കെ മാറി നിന്നും കേൾക്കുകയാണ് ദേവയാനി. അപ്പോ അനാമികയുടെ കുടുംബം അച്ഛനുമൊക്കെ പെരും കള്ളന്മാരാണ്, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, അവരുടെ അഹങ്കാരം ഇന്ന് തീർത്തു കൊടുക്കണം എന്നൊക്കെ ദേവയാനി മനസ്സിൽ തീരുമാനിക്കുവാണ്. ശേഷം അവരുടെ അടുത്തേക്ക് വന്ന ദേവയാനി ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നുണ്ട്. അല്ല അനാമിക, നിന്റെ ഫാമിലി വലിയ കോടീശ്വരന്മാരല്ലേ, അങ്ങനെയാണല്ലോ പറച്ചില്. എന്നിട്ട് സ്വത്തും പണമൊക്കെ കണക്ക് കൂട്ടിയ എത്ര കോടിയുടെ ആസ്തി ഉണ്ടാവും എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് അനാമിക എന്തു പറയണമെന്നറിയാതെ ആകെ ഷോക്കായി നിൽക്കുവാണ്. അത് വല്യമ്മേ, കൃത്യമായ കണക്കൊന്നും എനിക്കറിയില്ല, എന്റെ അമ്മയുടെ അടുത്ത് ചോദിക്കണം എന്ന് അനാമിക പറഞ്ഞത് കേട്ട് ഒരു ആറായിരം കോടിയുടെ ആസ്തിയൊക്കെ കാണും, വേണുവേടനാ നമ്മുടെ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നേ എന്ന് പറയുവാണ് രേവതി. അത് കൊള്ളാലോ, എല്ലാ അനിമോന്റെ ഭാഗ്യം. പിന്നെ നിങ്ങള് മോനും മരുമോക്കും കൂടി സ്ഥലം വാങ്ങിച്ചല്ലോ, എന്നിട്ട് വീട് പണി തുടങ്ങിയോ? അതുമല്ല അവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് ലക്ഷത്തിന്റെ കാറും വാങ്ങിച്ചു വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊന്നും ഇങ്ങോട്ട് കാണാറില്ലല്ലോ, എന്തുപറ്റി കോടികൾ തികയാതെ വന്നോ? അങ്ങനെ ദേവയാനി കളിയാക്കുന്നത് കണ്ട് രേവതിയാകെ ടെൻഷനാവുകയാണ്. അത് വല്യമ്മേ, കാറ് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാ ഉള്ളത്, എനിക്ക് ഇവിടെ കൊണ്ടിടാൻ ഒരു താല്പര്യവുമില്ല, വീട് വയ്ക്കാനാണെങ്കിൽ അച്ഛൻ പ്ലോട്ട് വാങ്ങി വച്ചിട്ടുണ്ട് എന്നൊക്കെ അനാമിക കള്ളം പറയുന്നുണ്ട്. അത് കേട്ട് ദേവയാനി, എന്നാലേ നാളെ തന്നെ ഞാൻ ജാനകിയും കൂട്ടി അങ്ങോട്ട് വരുന്നുണ്ട്, വീട് വയ്ക്കുന്ന പ്ലോട്ടും അന്ന് വാങ്ങിയ കാറും ഒക്കെ എനിക്കൊന്നുകൂടി കാണണം. അങ്ങനെ ദേവയാനി പറഞ്ഞത് കേട്ട് അനാമിക ഇനി നമ്മൾ എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുവാണ്. പിന്നീട് രേവതി കിച്ചണിലേക്ക് വന്നപ്പോ അവിടെ ജലജ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതെന്താ എനിക്കും എന്റെ മോക്കും കഴിക്കാൻ ഇവിടെ ഒന്നും ഇരിപ്പില്ലല്ലോ, നിങ്ങൾ മാത്രം കഴിച്ചാ മതിയോ എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്.
ഞാന് എനിക്കും എന്റെ മരുമകൾ നവ്യക്കും മാത്രമേ ഫുഡ് ഉണ്ടാക്കി വച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിലേ ജാനകിയോട് പറയണം, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. ഫുഡ് ഉണ്ടാക്കുന്നതിന് നിങ്ങളുടെ കൈക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ജലജ പറയുമ്പോ നവ്യക്ക് മുത്തശ്ശൻ ഇത്തിരി സ്വത്ത് കൊടുത്തു, അതോടെ നിങ്ങളുടെ തനി സ്വഭാവം പുറത്തു വന്നു. എന്നാലും നിങ്ങൾ ഈ വീട്ടിലെ അടുക്കളക്കാരി തന്നെയാ ജലജ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. നിർത്തടി, നിങ്ങൾ ആരാന്ന നിങ്ങളുടെ വിചാരം? നീയും നിന്റെ മകളുമാണ് ഈ കുടുംബത്തെ അടുക്കളക്കാരി. എന്റെ കയ്യിന്ന് ഇനി പച്ച വെള്ളം കിട്ടൂന്ന് രണ്ടും പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞ് ജലജ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും അമ്മേ? ചോറ് മൊത്തം അവര് തിന്ന് തീർത്തില്ലേ? അമ്മ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്, എനിക്കാണെങ്കിൽ വിശക്കുന്നു എന്ന് പറയുവാണ് അനാമിക. പിന്നീട് ദേവയാനി ആദർശിനും നയനക്കും ഒപ്പം ഷോപ്പിങ്ങിന് പോയിട്ട് വരുവാണ്. ജാനകി വന്ന്, അല്ല ഏട്ടത്തി, ഇതാർക്കാ ഈ സാരി? ഇത് നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, എനിക്കുള്ളതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് നയനമോളുടെ സെലക്ഷനാ, ഈ ഡിസൈനർ സാരിക്ക് മൂന്ന് ലക്ഷമാണ് പ്രൈസ്. അങ്ങനെ ദേവയാനി പറഞ്ഞത് കേട്ട്, അതിന് ഇവൾക്ക് എവിടെന്നാ അത്രയും കാശ്? ഈ വീട്ടിലെ പണം കൊണ്ട് വാങ്ങിയത് തന്നെയല്ലേ, അല്ലാതെ ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശുണ്ട് ഏട്ടത്തിക്ക് വാങ്ങി തന്നതൊന്നും ആയിരിക്കില്ല. ഈ നയനയുടെ സ്ഥാനത്ത് എന്റെ അനാമിക മോളായിരുന്നെങ്കിൽ ഇപ്പോ പത്ത് ലക്ഷത്തിന്റെ സാരിയെങ്കിലും എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടാവും. ഏട്ടത്തിയുടെ മരുമകളെ പോലെ ദാരിദ്ര്യം പിടിച്ച കുടുംബമാണോ അനാമിക മോളുടേത്? പേരുകേട്ട കുടുംബമല്ലേ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എടി ജാനകി, നിന്റെ മരുമകളുടേത് ദാരിദ്ര്യം പിടിച്ച കുടുംബം തന്നെയാണ്. വെറുതെ എന്റെ മരുമകളെ പറയാൻ നിക്കണ്ട. നീ അനാമികയുടെ അച്ഛനെ പറ്റി നാട്ടിലൊന്ന് തിരക്കിയാ മതി, അപ്പോ അറിയാം ഇവളുടെ കുടുംബ ചരിത്രമൊക്കെ. കോടികളുടെ ആസ്തിന്നല്ലേ ഇവരൊക്കെ പറഞ്ഞു നടക്കുന്നേ. എന്നാലേ കാലണ തികച്ചെടുക്കാനുണ്ടാവില്ല ഇവളുടെ വീട്ടില് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അനാമിക അതൊക്കെ കേട്ട് ഞെട്ടി നിക്കുവാണ്. വല്യമ്മ കള്ളം പറയുന്നതാ ഇവര്, ഞങ്ങള് കോടീശ്വരന്മാര് തന്നെയാണ് എന്ന് അനാമിക പറയുമ്പോ നന്ദു അങ്ങോട്ട് കയറി വരുന്നുണ്ട്. വേണുവിനെ കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുവരുവാണ് നന്ദു. അയ്യോ വേണുവേട്ടാ, നിങ്ങൾക്കിത് എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് രേവതി കരഞ്ഞ് നിലവിളിക്കുവാണ്. എന്നെ ഈ നന്ദു ലോക്കപ്പിലിട്ട് തല്ലി ചതച്ചു മോളെ എന്ന് പറഞ്ഞ് വേണു കരയുമ്പോ, എന്താ നന്ദു ഇത്, പോലീസാണെന്ന് കരുതി ഈ പാവ മനുഷ്യനെ ഈ അവസ്ഥയിലാക്കാമോ എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. പാവമോ ഇയാളോ? എത്ര പേരെയാ ഇയാള് പറ്റിച്ചെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമോ? ഇത്രയും നാള് ഇയാള് നമ്മളെയൊക്കെ പറ്റിക്കുമായിരുന്നു. ഇയാള് കാരണം നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അനിയുടെ അമ്മായി അച്ഛനായി പോയി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇയാളെ വെറുതെ വിട്ടെ, ഇല്ലെങ്കിൽ ഇയാളെ കിടപ്പിലാക്കിയേനെ ഞാൻ എന്ന് പറയുവാണ് നന്ദു. നയന അവിടേക്ക് വന്ന്, എന്നെ എന്റെ ചേച്ചിയെയും മാലമോഷണ കേസിൽ പ്രതിയാക്കിയത് ഇയാളല്ലേ, ഇപ്പൊ അതിന് തിരിച്ചടിയാക്ക് കിട്ടിയല്ലോ, എനിക്ക് സമാധാനമായി എന്ന് പറയുന്നുണ്ട്. എന്താ ജാനകി, നിനക്കിപ്പോ ഒന്നും പറയാനില്ലേ? രേവതി അനാമികയും കൂടി ഇയാളെ ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയി കിടത്ത്. അങ്ങനെ ദേവയാനി പറഞ്ഞത് കേട്ട് അവർ വേണുവേട്ടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അടുത്ത ദിവസം കനകയും ഗോവിന്ദനും അവിടേക്ക് എത്തുകയാണ്.
അഞ്ചാം മാസത്തിൽ ചടങ്ങ് ആഘോഷമായിട്ട് നടത്താനൊന്നും ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. നവ്യമോളുടെ ചടങ്ങ് ഉടനെ നടത്തണം എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. ആഘോഷങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്തണ്ട. എനക്ക് വയ്യാത്തതാണെന്നൊന്നും നിങ്ങൾ നോക്കണ്ട. ഈ വീട്ടില് ആദ്യം ജനിക്കാൻ പോകുന്ന പേരക്കുട്ടിയല്ലേ എന്ന് മുത്തശ്ശൻ പറയുമ്പോ അതെങ്ങനെ ശരിയാവും? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒരിക്കൽ ഇവളുടെ ചടങ്ങ് നടത്തിയതല്ലേ, എന്നിട്ട് എന്തായി? ഇതൊക്കെ തന്നെ ഇനിയും സംഭവിക്കൂ. അനാമിക മോൾ എപ്പോ ഗർഭിണിയാവുന്നോ അപ്പോ നടത്തിയാ മതി ഈ ചടങ്ങ് ആഘോഷമായിട്ട്. ഇനിയും അതൊന്നും ഇവൾക്ക് നടത്തേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് രേവതി വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളാണോ പറയുന്നേ? എന്റെ ചടങ്ങ് എങ്ങനെയാ നടത്തേണ്ടേന്ന് എന്റെ ഭർത്താവും അവന്റെ അമ്മയും തീരുമാനിക്കും. അനാമിക ഗർഭിണിയാവുമ്പോ അത് നിങ്ങൾ നടത്തിയാ മതി. എന്റെ കാര്യത്തില് നിങ്ങൾ തലയിടണ്ട.